Hello, welcome back to our channel. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ദുബായിലാണ് കേട്ടോ. വെക്കേഷനായിട്ട് ദുബായിൽ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയിലേറെ ആയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ഞാനിത് സെക്കൻഡ് വീഡിയോ ആണ് ദുബായിലെ വീഡിയോ ആയിട്ട് ഇടുന്നത്. ഞങ്ങൾ ഇവിടെ അൽസിഫിൽ വന്നിട്ട് അബ്ര എടുത്തിട്ട് ദുബായ് ഓൾഡ് സൂക്കിലേക്ക് പോണ ഒരു വീഡിയോ ആണ് ഇത്. കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ അബ്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മളിതാ അവിടെ നിന്ന് പുറപ്പെട്ടു. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ രണ്ട് സൈഡിലേക്ക് സീറ്റ് വരണത് നമ്മളതിന്റെ ഒരു ബെഞ്ച് പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം നമ്മളതിന് ചുറ്റും ഇരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിന്റെ അടുത്ത് കൂടെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെയും വേറെ ബോട്ട്സ് ഇങ്ങനെ പോണത് കാണാൻ പറ്റും. നല്ലൊരു രസമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല. അപ്പോൾ ഇതാ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരാൾക്ക് 2 ദിർഹംസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്ന പോലെ തന്നെ ഈ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് ഓപ്പോസിറ്റ്. ഇങ്ങനെ ഇടയിലിടയിൽ വേറെ ബോട്ട്സ് ഇങ്ങനെ പോണത്. അതിന്റെ ആ ഒരു എന്താ പറയുക, വെള്ളത്തിന്റെ ആ ഒരു ഓളമൊക്കെ ഉണ്ടല്ലോ, ആ ഓളത്തിലിങ്ങനെ ആ പോണത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇപ്പം തന്നെ നമ്മൾ ആ ഒരു നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്തേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെയാണ് നമ്മൾ ഇറങ്ങാൻ പോണത്. ഞാൻ കയറാൻ നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇറങ്ങിയ ശേഷം ഈ ബോട്ടൊന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന അബ്ര. നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.